ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
ഉം. നിങ്ങളുടെ ലൈബയോ? ഹും, നമ്മുടെ ലൈബ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പൂക്കോട്ടുംപാടം അമരമ്പലം ശിവക്ഷേത്രങ്ങളിൽ ശിവരാത്രി ആഘോഷിച്ചു. ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ ആഘോഷത്തിന്റെ ഭാഗമായി ക്ഷേത്രങ്ങളിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. വില്ലത്ത് ക്ഷേത്രത്തിൽ രാവിലെ അഞ്ചു മണിക്ക് ഹരിനാമ കീർത്തനം, ഏഴിന് ഭാഗവത പാരായണം, സംഗീത കച്ചേരി, പത്ത് മണിക്ക് തേഞ്ഞിപ്പലം കെ വി രാമൻകുട്ടിയുടെ ഭക്തിപ്രഭാഷണം, ഉച്ചയ്ക്ക് സമൂഹ സദ്യ, കെ വിനയ ചേലോട് അവതരിപ്പിച്ച ഓട്ടംതുള്ളൽ എന്നിവ നടന്നു. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം കക്കാട് അതുൽ മാരാറും സംഘവും അവതരിപ്പിച്ച തായമ്പക, ഒൻപതരയ്ക്ക് വില്ലുത്ത് കലാകേന്ദ്രം അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ, ഒരു മണിക്ക് എഴുന്നള്ളിപ്പ് എന്നിവയും അരങ്ങേറി. വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി മൂത്തേടത്തുമന നാരായണൻ നമ്പൂതിരി, ധനേഷ് നമ്പൂതിരി, ശാന്തിക്കാരായ പനക്കാട് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, പെരിഞ്ചേരിമന മധു നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം നൽകി. ക്ഷേത്രം ഭാരവാഹികളായ Chakkanath Sasikumar, K P Subramanian, K Satheesan, Mattathil Radhakrishnan, K Jayaprakash, Pushpa Sethu തുടങ്ങിയവർ നേതൃത്വം നൽകി. അമരമ്പലം സൗത്ത് ശിവക്ഷേത്രത്തിൽ തന്ത്രി മൂത്തേടത്ത് മനക്കിൽ നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ചടങ്ങുകൾ നടന്നു. നവകം, പഞ്ചഗവ്യം തുടങ്ങിയവയും വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം കലാകേന്ദ്രം അവതരിപ്പിച്ച ക്ലാസിക്കൽ നൃത്തങ്ങൾ, എട്ടരയ്ക്ക് വെള്ളിനേഴി ശിവകുമാറും സംഘവും അവതരിപ്പിച്ച തായമ്പക, ഒൻപതരയ്ക്ക് മേളത്തോടുകൂടി ചുറ്റുവിളക്കെഴുന്നള്ളിപ്പ്, രാത്രി പത്തിന് കുട്ടികളുടെ നൃത്തനൃത്യങ്ങൾ, പതിനൊന്ന് മണിക്ക് മാതൃസമിതിയുടെ തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി എന്നിവയും നടന്നു.
പരം പ്രകാശകാരണം മായേ ശ്രീപാർവതീസുതം. ഓം വരദായകാകാരരുദ്രഭാവയാ ശ്രീ പരമേശ്വരസുതം. ഓം പ്രാണപ്രണവമന്ത്രദേഹ വിഘ്നേശ്വര ഏകദന്ത ശ്രീമഹാഗണപതയേ നമഃ. ശ്രീമഹാഗണപതയേ നമഃ.
ശ്രീവർണ്ണ ശിവരഞ്ജമായാപുരേ ശ്രീവർണ്ണ ശിവരഞ്ജമായാപുരേ ശ്രീരംഗനാഥാപുരേ ശ്രീവില്വദേശാപദേ ശ്രീരംഗനാഥാപുരേ ശ്രീവില്വദേശാപദേ ശ്രീവില്ലുത്തപ്പാഹരേ സർവശാപവിമോക്ഷഹരേ ഹരേ ശ്രീവർണ്ണ ശിവരഞ്ജ മായാപുരേ. തിരുമുന്നിൽ കൈകൂപ്പി നിന്നു വാനവും തിരുനട സോപാന സംഗീതവും ഗതി സ ഗരി സനി ബരി സന്നി രി സനി ഭഗ സന്നി പ സനി ഭഗരി സരി ഗരി ഗ പ ഗ പനി പനി സനി സരി ഗരി സനി പനി സരി സ. തിരുമുന്നിൽ കൈകൂപ്പി നിന്നു വാനവും തിരുനട സോപാന സംഗീതവും ശംഖൊലി കേട്ടുണർന്നൊരുദയന്റെ പൊന്നാളം ശ്രീമുഖം വർണ്ണങ്ങൾ ചാർത്തിയും ചന്ദന കളഭാഭിഷേകവും ചെയ്യുമ്പോൾ
ഭക്തിമയം ശിവശക്തിമയം തവ മുക്തിമയം സദഭക്തമയം. ഭക്തിമയം ശിവശക്തിമയം തവ മുക്തിമയം സദഭക്തമയം.
ശ്രീവർണ്ണ ശിവരഞ്ജ മായാപുരേ.
അലരി മലർത്തൊട്ടൊരീ കാറ്റിനും നെയ്ചന്ദന തിരിഗന്ധം. ഗതി സ ഗരി സനി ബരി സന്നി രി സനി ബഗ സന്നി പ സനി ബഗരി സരി ഗരി ഗ പ ഗ പനി പനി സനി സരി ഗരി സനി പനി സരി സ. അലരി മലർത്തൊട്ടൊരീ കാറ്റിനും നെയ്ചന്ദന തിരിഗന്ധം. അരവാതിൽ പഴുതിലൂടൊഴുകുന്നതോങ്കാരം ആലിലത്തുമ്പിലെ ഹരിചന്ദനക്കുറി ആവണി തിങ്കളും അണിയുമ്പോൾ.
ഭക്തിമയം ശിവശക്തിമയം തവ മുക്തിമയം സദഭക്തമയം. ഭക്തിമയം ശിവശക്തിമയം തവ മുക്തിമയം സദഭക്തമയം.
ശ്രീവർണ്ണ ശിവരഞ്ജമായാപുരേ.
News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.